നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇലെ റൗണ്ട് ഓഫ് 16 ലക്ഷ്യം വെച്ചുകൊണ്ട് Portugal ഇന്ന് കളിക്കാനിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം 9:30-ന് തുർക്കിക്കെതിരെയാണ് Portugal ഇന്റെ മത്സരം. തുർക്കിയെ ശക്തമായ ടീമാണ്, ഒരു സംശയവും വേണ്ട, കടുത്ത പോരാട്ടം നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. തുർക്കിയയുടെ കോച്ച് വിൻസെൻസോ മൊണ്ടെല്ല Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. ക്രിസ്ത്യാനോയുടെ കരിയറിൽ എനിക്ക് അത്ഭുതം തോന്നുന്നില്ല, കാരണം അങ്ങനെയുള്ള വ്യക്തിയാണ് ക്രിസ്ത്യാനോ. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നയാളാണ് ക്രിസ്ത്യാനോ. Portugal ഇന്റെ ഇപ്പോഴത്തെയും കീ പ്ലെയർ ക്രിസ്ത്യാനോ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ടർക്കിഷ് കോച്ച് പറയുന്നത്. തുർക്കിയുടെ കോച്ച് വിൻസെൻസോ മൊണ്ടല്ല പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ക്രിസ്ത്യാനോയുടെ കാര്യത്തിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല അദ്ദേഹത്തിന്റെ കരിയറിൽ, കാരണം അദ്ദേഹം ഒരു ഗ്രേറ്റ് പ്രൊഫഷണലാണ്, എല്ലാവർക്കും ഒരു എക്സാമ്പിളാണ്, മറ്റെല്ലാവർക്കും അദ്ദേഹം ഒരു മോഡലാണ്. നോക്കുക, ഒരു സീസണിൽ 50 ഗോൾ അടിച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ Portugal ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴും കീ പ്ലെയർ Cristiano Ronaldo തന്നെയാണ്. ഫാന്റാസ്റ്റിക് മെൻറ്റാലിറ്റിയാണ് Cristiano Ronaldo ക്കുള്ളത്. ഈ ഏജിലും അദ്ദേഹം കീ പ്ലെയറായി നിൽക്കണമെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. എന്തായാലും തുർക്കിയയുടെ കോച്ച് തന്നെ, എതിരാളികളുടെ കോച്ച് തന്നെ Cristiano Ronaldo യെ വാഴ്ത്തുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് എഫിലെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ Portugal അതുപോലെ തുർക്കിയെ ഈ രണ്ട് ടീമുകളും 3 വീതം പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ്. +2 ഗോൾ ഡിഫറൻസോടെ തുർക്കിയെ ഒന്നാമതും Portugal രണ്ടാമതുമാണ്. ഇന്നൊരു സമനില മാത്രം മതിയാവും രണ്ട് ടീമുകൾക്കും അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ. പക്ഷെ വിജയിച്ചുകൊണ്ട് കരുത്ത് കാട്ടാനായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക. Cristiano Ronaldo മിന്നും പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.